ഞെട്ടിക്കുന്നൊരു എവിക്ഷനാണ് ഇപ്പോൾ ബിഗ് ബോസ് നടക്കുന്നത്. ജിഷിൻ അങ്ങനെ എവിക്റ്റ് ആയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ജിഷിന് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. കാരണം ഇനിയും ഗെയിം കളിച്ച് മതിയായിട്ടില്ല ജിഷിന്. എവിക്ഷനിൽ വന്ന കുറേ പേരൊക്കെ സേവ് ചെയ്ത് ലാലേട്ടൻ ഇരുത്തുന്നുണ്ട്. ലാസ്റ്റ് വന്നപ്പോൾ ജിഷിനും ബിന്നിയുമാണ് വന്നത്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, എന്റെ കാ ഈ പേജിൽ ഈ കാർഡിൽ പേര് എഴുതിയിരിക്കുന്ന ആൾ എന്തായാലും എവിക്റ്റ് ആവുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ ഒരു കാർഡ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും തന്നെ എഴുതിയിട്ടില്ല. അപ്പോൾ ഇവരാകെ ഷോക്കായി. കാരണം ഇനി നോ എവിക്ഷൻ ആണോ എന്നറിയത്തില്ലല്ലോ എന്ന രീതിയിൽ. അപ്പോൾ സ്പൈക്കുട്ടൻ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ സ്പൈക്കുട്ടന്റെ ആ ഒരു പുറത്തായിട്ടൊരു കാർഡുണ്ട്. അപ്പോൾ അത് നെവിൻ എടുക്കുകയുണ്ടായി. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, ഇത് നിനക്ക് ആർക്ക് കൊടുക്കാനാണ് താല്പര്യമെന്ന് ചോദിച്ചപ്പം നെവിൻ അത് നേരെ ജിഷിന്റെ നേരെയാണ് കൈ നീട്ടിയത്. അങ്ങനെ ജിഷിൻ അത് വാങ്ങിച്ച് എടുത്ത് നോക്കുകയുണ്ടായി. അപ്പോഴത്തേക്കിനും അതിൽ ജിഷിൻ എവിക്റ്റഡ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരുന്നത്. അത് കണ്ടപ്പോൾ തന്നെ ജിഷിനാകെ വിഷമമായി. കാരണം ഇനിയും അവിടെ നിന്ന് കുറേ ഗെയിമുകളൊക്കെ കളിക്കണം എന്നുണ്ടായിരുന്നു. ഈ ഒരു എവിക്ഷൻ എനിക്കൊരു അൺഫെയർ ആയിട്ട് തോന്നി. കാരണം അവിടെ ഒരു ഗെയിമും കളിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ ആയിരുന്നു ആദ്യം തന്നെ പോകേണ്ടത്. ജിഷിൻ കുറച്ചെങ്കിലും ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം. പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഹൗസിലുള്ളവർക്ക് മുട്ടായൊക്കെ കൊടുത്തിട്ടാണ്, അത് ഈ ചോക്ലേറ്റൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ എല്ലാവരും കൂടി ചേർന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ലാലേട്ടന്റെ അടുത്ത് വന്നു. ഭയങ്കര ഒരു വിഷമത്തോടെയാണ് പോകുന്നത്.